നമസ്കാരം. മലയാളിയെ അടിമുടി പിഴിയുന്ന പാലിയേക്കരയിലെ ടോൾ പിരിവിന് ഉള്ള വിലക്ക് ഹൈക്കോടതി കഴിഞ്ഞ ആഴ്ചയാണ് ഏർപ്പെടുത്തിയത്. എന്തായാലും ഹൈക്കോടതിയിൽ ആ, വലിയ തോതിലുള്ള വാദപ്രതിവാദങ്ങൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നു. നമുക്കറിയാം, തൃശ്ശൂർ ആ, paliyekkara toll plaza അതിനോടനുബന്ധിച്ചുള്ള ദേശീയപാതയുടെ അവസ്ഥയുമൊക്കെ വളരെ കൃത്യമായി തന്നെ എല്ലാ ആ, ദിവസവും വലിയ തോതിൽ വാർത്താ പ്രാധാന്യം നേടുന്നതാണ്. ആ ഒരു സാഹചര്യത്തിലാണ് പൊതു താൽപ്പര്യം മുൻനിർത്തിക്കൊണ്ട് ജനങ്ങളുടെ അവകാശത്തിന് വേണ്ടി ഹൈക്കോടതി ഇടപെട്ടത്. ആ, പാലിയേക്കരയിൽ ടോൾ ആ, പിരിക്കാനുള്ള പൊൽ ആ, വിലക്ക് നീക്കു നീക്കുന്നില്ല, നീക്കാൻ ഉദ്ദേശം തൽക്കാലമില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചാണ് വ്യാഴാഴ്ച വരത്തേക്ക് ഈ വിലക്ക് ആ, നീട്ടി കൊടുത്തിരിക്കുന്നത്. ആരും തോൽക്കാൻ താല്പര്യമില്ല കോടതിക്ക് എന്ന് പറഞ്ഞ് തുടങ്ങിയ കോടതി കമ്പനിയോട് ജനങ്ങളെ, അതായത് ടോൾ പിരിവ് കമ്പനിയോട് ജനങ്ങളെ പരീക്ഷിക്കരുത് എന്ന മുന്നറിയിപ്പ് കൂടി നൽകിയിരിക്കുന്നു. ഇത് വളരെ ഏഹ്, ജനങ്ങളെ സംബന്ധിച്ച്, നമ്മളെ ഉൾപ്പെടെയുള്ള ഓരോ സാധാരണക്കാരനെയും സംബന്ധിച്ച് വലിയ പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്ന കാര്യമാണ്. എന്തായാലും ആ, സാധാരണക്കാരന് അല്ലെങ്കിൽ ഈ നാട്ടിലെ നീതി നിഷേധത്തിനെതിരെ കോടതി ഇടപെടും എന്ന ഒരു വലിയ സുതാര്യമായിട്ടുള്ള ചിന്താഗതി ഇപ്പോൾ നമുക്ക് ഒന്നുകൂടി പകർന്നു തരികയാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൻ്റെ ഈ ഒരു ഇടപെടൽ. എന്തായാലും വ്യാഴാഴ്ച വരെ ഈ ടോള് ആ, പിരിക്കുന്നത് ആ, നിർത്തിവെക്കണം, ഈ വിലക്ക് നീട്ടിയിട്ടുണ്ട് ഹൈക്കോടതി. അതിനുശേഷം ഇതിൽ ഉചിതമായൊരു നടപടി കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാ.